Sreevalsam silks, Pandalam.
Pandalam നഗരസഭയ്ക്ക് കരാറുകാർ ഈ കരക്കാരല്ലെന്ന് ഓഡിറ്റുകാർ. പന്തളം നഗരസഭാ ഭരണസമിതിക്ക് രാഷ്ട്രീയമുണ്ടെങ്കിലും നഗരസഭയിലെ കരാറുകാർ ആരായാലും അവരോട് ഭരണസമിതിക്ക് ഏതാണ്ടൊരിതുണ്ടെന്ന് തോന്നും ഓഡിറ്റ് റിപ്പോർട്ട് കണ്ടാൽ. നിങ്ങളാരും ഈ പന്തിയിലിരിക്കേണ്ട, നമുക്ക് വേറെ പന്തിയിട്ട് വിളമ്പാമെന്ന നിലപാട് പക്ഷേ ഓഡിറ്റർമാരുടെ കണ്ണിൽപ്പെട്ടെന്ന് വേണം കരുതുവാൻ. കാരണം പന്തളം നഗരസഭയിലെ കരാറുകാരാരും തൊഴിൽ നികുതി ഒടുക്കുന്നില്ല സാറന്മാരെ. പിടികിട്ടിയോ? അതായത് നിങ്ങളുടെയൊക്കെ രാഷ്ട്രീയത്തിലെ അടിയിടപാട് പോലല്ല ഇവരുടെ പണമിടപാടെന്ന് രക്തച്ചുരുക്കം. പുറത്തുവന്ന ഓഡിറ്റ് റിപ്പോർട്ട് പ്രകാരം നഗരസഭയിലെ സ്ഥിരം കരാറുകാരാണ് ഈ ഭരണസമിതിയുടെ കാലം ഇത്രയും തൊഴിൽക്കരം നൽകാതെ നഗരസഭയ്ക്ക് വലിയ സാമ്പത്തിക നഷ്ടം ഉണ്ടാക്കിയതായി ഓഡിറ്റിൽ പ്രതിപാദിക്കുന്നത്. നഗരസഭയുടെ തനത് ഫണ്ടും പദ്ധതി വിഹിതവും എല്ലാം എടുത്ത് കരാർ ജോലി ചെയ്യുന്നവരാണ് നഗരസഭയ്ക്ക് ലക്ഷങ്ങളുടെ നഷ്ടം വരുത്തിയെന്ന് ഓഡിറ്റ് വിഭാഗം പറയുന്നു. ഇരുപത്തിമൂന്ന് കരാറുകാരുടെയും പേരും മേൽവിലാസവും റിപ്പോർട്ടിൽ പ്രതിപാദിക്കുന്നുണ്ട്. ഓരോ അർദ്ധവർഷത്തിലും അറുപത് ദിവസത്തിൽ കുറയാത്ത ഇടപാടുകൾ നടത്തുന്നവരാണ് തൊഴിൽ നികുതി അടയ്ക്കുന്നതിൽ നിന്നും ഒളിച്ചു കളിക്കുന്നത്. തൊഴിൽക്കരം അടയ്ക്കാതെ നഗരസഭയ്ക്ക് നഷ്ടം വരുത്തിയതിൽ ഭരണകക്ഷിയിലെ അടക്കം പ്രമുഖ രാഷ്ട്രീയ പാർട്ടികളിൽപ്പെടുന്ന കരാറുകാരുണ്ടെന്നതാണ് സത്യം. News desk, Prime News.
Life line heart institute, നാടിന് നല്ല ഹൃദയം.